അമ്മ സ്നേഹത്തിൻ്റെ ഒരു പര്യായമാണ്. എല്ലാവരുടെ ഉള്ളിൽ അമ്മയെ പറ്റിയുള്ള മനോഹരമായ സങ്കല്പങ്ങളും ഓർമ്മകളും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്നുണ്ട്. കുരിശിൻ്റെ വഴിയിൽ നമ്മൾ കാണുന്ന നാലാം സ്ഥലത്ത് കാണുന്ന അമ്മയും മകനുമുണ്ട്. ആബേലച്ചൻ അത് മനോഹരമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്? കവിഞ്ഞൊഴുകുന്ന നാല് കണ്ണുകൾ, വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയം. ഈശോയും പരിശുദ്ധ കന്യാമറിയും തമ്മിലുള്ള ആ കൂടിക്കാഴ്ചയിൽ നിറയെ സ്നേഹമാണ്. മരണത്തോളം നമ്മളെ പിന്തുടരുന്ന സ്നേഹങ്ങളുണ്ട്, മരണത്തോളം. പക്ഷേ നമ്മളതിന് അത്രമാത്രം വില മതിക്കാറില്ല, നമ്മളത്രമാത്രം ശ്രദ്ധിക്കാറില്ല, പരിചരണം കൊടുക്കാറില്ല. സ്നേഹിക്കേണ്ടെന്നുള്ളൊരു തോന്നൽ മാത്രമാണുള്ളത്. ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംഭവം പറയാം. ഒരു ദിവസം അമ്മയും ഞാനും കൂടി ഒരു വീട് വെഞ്ചരിപ്പിന് പോകേണ്ടി വന്നു. അപ്പന് സുഖമില്ലാഞ്ഞതുകൊണ്ട് അമ്മ കയറിയിരുന്നതാണ്. വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട് വലിയ ശബ്ദം കാറിൽ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ സീറ്റ് ബെൽറ്റ് ഇട്. അമ്മ കുറച്ചധികം പ്രാവശ്യം ശ്രമിച്ചിട്ടും സീറ്റ് ബെൽറ്റ് വീഴുന്നില്ല. ഞാനൊട്ട് ദേഷ്യത്തോടെ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ എന്താണിത്, എത്ര കാലമായി കാറിൽ യാത്ര ചെയ്യുന്നു, എന്നിട്ട് ഇപ്പോഴും അമ്മയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും അറിയില്ലേ? അമ്മ തൻ്റെ ഇളകിയ പല്ലുകൾ മുഴുവൻ പുറത്ത് കാട്ടി ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ, ഞാൻ ആദ്യമായിട്ടാണ് കാറിൻ്റെ മുൻ സീറ്റിലിരിക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. സത്യമാണ്. ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എപ്പോഴും കാറിൻ്റെ മുൻ സീറ്റിലിരിക്കുന്നത് അപ്പനാണ്, അല്ലെങ്കിൽ ജോക്കൂട്ടനാണ്, വീട്ടിലെ കുട്ടിയാണ്. അമ്മ ഒരിക്കലും ഇരിക്കാറില്ല, അമ്മ എപ്പോഴും പുറകിലെ സീറ്റിലാണ്. പക്ഷെ ഇതത്ര വേണ്ടത്ര ശ്രദ്ധിച്ചല്ലേ, വേണ്ടത്ര കാര്യമായിട്ട് എടുത്തിട്ടുമില്ല. നമ്മൾ ഏറ്റവും അടുത്ത സ്നേഹബന്ധങ്ങളെ, മരണത്തോളം നീണ്ടു നിൽക്കുന്ന സ്നേഹബന്ധങ്ങളെ അത്ര ഗൗരവമായിട്ട് പരിഗണിക്കുന്നില്ല. മറിച്ച് പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോകുന്ന സ്നേഹത്തെയൊക്കെ, ആ ബന്ധങ്ങളെയൊക്കെ പരിപാലിക്കാനും അത് മെച്ചപ്പെടുത്താനും ഒക്കെ നമ്മൾ ഒരുപാട് പരിശ്രമിക്കും. പക്ഷേ ഏറ്റവും അടുത്തുള്ളവരെ ചിലപ്പോൾ നമ്മൾ അവഗണിക്കും, കാര്യമായിട്ടെടുക്കില്ല. അവർക്ക് കുറച്ചുകൂടി കരുതൽ കൊടുക്കണമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ നോമ്പ് കാലത്ത് നമുക്ക് ശ്രദ്ധിക്കാം, മരണത്തോളം നീണ്ടു നിൽക്കുന്ന ബന്ധങ്ങളെ കുറച്ചുകൂടി പരിഗണിക്കാം, കുറച്ചുകൂടി സ്നേഹം പ്രകടിപ്പിക്കാം.